കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായുള്ള സംരംഭകത്വ വായ്പാ പദ്ധതിയിൽ ഏർപ്പെടുത്തിയ വനിതാ മിത്ര പലിശരഹിത ടൈലറിംഗ് മെഷീൻ വായ്പാ പദ്ധതി P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരക chairman K Jayadevan, vice president E C Sreekumaran, ഡയറക്ടർമാരായ P Rahim, M Sukumaran, C A Sankaranarayanan, Usha, Sumitha, Anitha, international limited general manager Nimbu, സംഘം സെക്രട്ടറി കെ മുരളിമോഹനൻ എന്നിവർ സംസാരിച്ചു.
അതായത് നമ്മുടെ നമ്മുടെ സഹോദരിമാർക്ക് ജീവിതമാർഗം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന തയ്യൽ മെഷീൻ സാധാരണ മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറഞ്ഞ വിലക്കും, വിലയും കുറവുണ്ട്, പലിശയില്ലാന്നാണ് അല്ലേ? പലിശരഹിത വായ്പയാണ്. ഇതിനേക്കാൾ കൂടുതൽ സൗകര്യം ഇപ്പം എങ്ങനെ ചെയ്യാൻ കഴിയുക? അപ്പം അത് അതിൻ്റെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപേക്ഷ കൊടുക്കാനുള്ളവർക്കൊക്കെ തന്നെ അത് കൊടുക്കും. ഇന്ന് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ കൂടിയിട്ടുള്ളത്. കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയൊക്കെ തന്നെ പുതിയ വ്യവസായ നയത്തിൻ്റെയും തൊഴിൽ സംരംഭ സംരംഭകത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ തൊഴിലില്ലാത്ത ആളുകൾ ആരും നമ്മുടെ നാട്ടിലുണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും തരത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കണം എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ അതിന് പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകളാണ് നടത്തുന്നത്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല. പക്ഷെ എന്നാലും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് ഒരു സർവേ നടത്തി. ആ സർവേ നടത്തിയപ്പോൾ അതിൽ അറുപത്തിനാലായിരം കുടുംബങ്ങളാണ് അതിദരിദ്രരുടെ പട്ടികയിൽ വരുന്നതെന്നർത്ഥം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ പഞ്ചായത്തിലും പതിനഞ്ചും ഇരുപതും പന്ത്രണ്ടും ഒക്കെയാണ്. ഇവിടെ ഇപ്പം അതിൻ്റെ പട്ടികയൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അതിദരിദ്രരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ജീവിതമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയിരുന്നു ഞാൻ. അപ്പം അതിൽ മൂന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ട തയ്യൽ മെഷീനാണ്. വേറെ ഒന്ന് രണ്ട് വീട്ടുകാർ ചോദിച്ചു ചില കടകൾ ആരംഭിക്കാൻ, ചായക്കട ആരംഭിക്കാൻ, അതുപോലെ തന്നെ മറ്റു രൂപത്തിൽ തൊഴിൽ കണ്ടെത്താൻ. അപ്പൊ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയുള്ള ഈ സംസ്ഥാനത്ത് തയ്യൽ തൊഴിലറിയുന്ന നമ്മുടെ സഹോദരിമാർക്ക് അത് സുഗമമായി ചെയ്തുകൊണ്ട് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടൊരു പദ്ധതി വിഭാവനം ചെയ്ത ശ്രീകൃഷ്ണപുരം ഹൗസിംഗ് സൊസൈറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണെന്നർത്ഥം.